അതിൻ്റെ പേരിൽ രാജുവായിട്ട് കുറച്ച് വഴക്ക് ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൂടുകയൊക്കെ ഒക്കെ ഉണ്ടായിട്ടുണ്ട്, ഞാനായിട്ട് ഉണ്ടായിട്ടുണ്ട്.
സാറ് കേട്ടോ. ആ
രാജു എൻ്റെ മുഖത്തേക്ക് നോക്കി, കാരണം എല്ലാവരും ഇരുന്ന് ഊണ് കഴിക്കില്ലേ.
ആ ആ
ഞാൻ പിന്നെ ഊണൊക്കെ അവിടെ നിർത്തിയിട്ട് ഞാൻ എഴുന്നേറ്റ് പോയി. ഞാൻ പറഞ്ഞു ബഡ്ജറ്റ് കൂടിയില്ല, നമ്മൾ അന്നത്തേക്ക് 40-43 ലക്ഷം രൂപ കൂടി ബഡ്ജറ്റ്. അങ്ങനെ കൂടുകയെന്ന് വെച്ചാൽ ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞു ബഡ്ജറ്റ് കൂടിയല്ലോ. അപ്പോൾ അതിന് ഡയറക്ടർ എന്നോട് പറഞ്ഞ മറുപടി എനിക്ക് എന്നെ മാനസികമായിട്ട് വളരെയധികം തളർത്തിയൊരു മറുപടിയായിരുന്നു. 100% പരാജയം. കാരണം ഞാൻ ഷേണായിസറെ പ്രിവ്യൂ കണ്ട് ഇറങ്ങുമ്പോൾ എന്നെ കാത്തു നിൽക്കുക, ഞാൻ അറിയുന്ന കുറേ ആൾക്കാരുണ്ട്, ശശിയേട്ടാ പടം പോക്കാന്ന് പറഞ്ഞ എൻ്റെ അടുത്ത് ഒരു ശരിക്കും നെഞ്ചുപൊളി കൊണ്ടൊരു സമയമാണ്.
ആ അയ്യോ, നെഞ്ചു പൊളിയത്തില്ലേ? രണ്ടാമത് ചെയ്യുന്ന കൃത്യം.
അതെ അതെ
അപ്പൊ ആ സമയത്ത് തന്നെ കൃത്യത്തിന്റെ കഥയും കാര്യങ്ങളൊക്കെ രൂപപ്പെട്ടിരുന്നോ?
അതെ അതെ.
അതിന്റെ പ്രോജക്റ്റ് എങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്നേ?
അത് വിജി തമ്പി ഒരു ദിവസം ഇവിടെ വരിക ചെയ്ത്, എൻ്റെ വീട്ടിലൊരു ദിവസം വന്നു. വന്നിട്ട് എന്നോട് പറഞ്ഞു, അണ്ണാ എനിക്കൊരു പടം തരണം എന്ന് പറഞ്ഞ് നിൽക്കുന്ന സമയം, ആ ഒരു സമയത്ത് അങ്ങനെ അദ്ദേഹം വന്ന് പറഞ്ഞു. അപ്പോൾ അന്ന് ശബരിമല സ്വാമിയാണ്. അപ്പോൾ ഞാൻ ഒരു ഭയങ്കര ഒരു വിഷമത്തിലാണ് പറഞ്ഞത്, ശബരിമലയ്ക്ക് പോവുകയാണ്, എനിക്കൊരു പടം തരണം എന്ന് പറഞ്ഞ് സംസാരിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ ഓക്കെ എന്ന് പറഞ്ഞാൽ പിന്നെ ഞാൻ തിരിഞ്ഞു നോക്കില്ല. ഞാൻ പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞു, കാരണം സ്വാമി വന്നേക്കല്ലേ, അയ്യപ്പൻ വന്നതല്ലേ മുമ്പിൽ എന്ന് പറഞ്ഞു.
സാർ അങ്ങ് ഓക്കെ പറഞ്ഞു. ആ
അപ്പോൾ അദ്ദേഹം പറഞ്ഞു ഞാൻ ഒന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു എന്താ വേണ്ട കഴിക്കാൻ, പാൽക്കഞ്ഞിയെ കുടിക്കുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു അതായിരിക്കും അദ്ദേഹത്തിൻ്റെ ക്യാരക്ടർ എന്ന് വിചാരിച്ച് അന്ന് പാൽക്കഞ്ഞിയൊക്കെ കുടിച്ച് ആ പടം ഞാൻ ആ നോക്ക ചെയ്ത പടം. അപ്പോൾ പൃഥ്വിരാജിനെ ഞാൻ വിളിച്ച് ചോദിച്ചപ്പോൾ രാജു പറഞ്ഞു ഞാൻ അതിൻ്റെ സ്റ്റോറി കേട്ടു എന്ന് പറഞ്ഞു.
സ്റ്റോറി ആരാ സംസാരിച്ചത് അദ്ദേഹത്തോട്, പൃഥ്വിരാജിനോട്?
അത് വിജി തമ്പിനെ പോവുക, വിജി തമ്പി വിളിച്ച് സംസാരിച്ചു.
ആ, അപ്പൊ അതിന് ചർച്ച എല്ലാം കഴിഞ്ഞു. ആ, പ്രൊഡ്യൂസർ മാത്രം കിട്ടിയാൽ മതി.
അത്രേ ഉള്ളൂ.
ആ
അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് തുടങ്ങാം എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ തുടങ്ങിയത്.
ആ ആ സാർ കഥ ഫുള്ള് കേട്ടായിരുന്നു എൻ്റെ?
ഇല്ല ഇല്ല, അന്ന് ഞാൻ വിജി തമ്പി പിന്നെ രാജു കേട്ടിട്ട് ഓക്കെ എന്ന് പറഞ്ഞൊരു പടമല്ലേ, അതുകൊണ്ട് ഞാനത് ഓക്കെ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് തുടങ്ങി.
ആ ആ ആ അല്ല, എന്നാൽ സാറിന് കഥ കേൾക്കണം അങ്ങനെയുള്ള തോന്നലൊന്നും വന്നില്ല?
ഇല്ല ഇല്ല, അന്ന് ആ പടത്തിൻ്റെ മാത്രം ഞാൻ കേൾക്കാത്തൊരു സ്റ്റോറി.
അല്ല, അതൊരു തൻ്റെ ഇടത്തോട് ചെയ്തതല്ലേ? എങ്ങനെ ഈ രണ്ടുപേരിൽ വിശ്വസിച്ച് എങ്ങനെ പോകാൻ പറ്റും?
അതെ അതെ, അല്ല
ഒരു പ്രൊഡ്യൂസർ പൈസ മുടക്കുന്ന ആൾക്ക് കേൾക്കണ്ടായിരുന്നോ?
അതാണ് വേണ്ടത്. കാരണം ഇപ്പം ഞാനൊരു സ്റ്റോറി കേട്ടാൽ എനിക്ക് ലൊക്കേഷൻസും മനസ്സിലാവും, എൻ്റെ ഏകദേശം എത്ര വരും എന്നെനിക്ക് മനസ്സിലാവും, ബഡ്ജറ്റും മനസ്സിലാവും.
ആ
മുമ്പ് അങ്ങനത്തെ ഒരു സ്പിരിറ്റ് ഉണ്ടായില്ല.
ആ
അപ്പം ഞാൻ പൃഥ്വിരാജല്ല രാജു കേട്ടു എന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്.
ആ
അപ്പം ഞാൻ പറഞ്ഞു, നമുക്ക് തുടങ്ങാമെന്ന് പറഞ്ഞാൽ അങ്ങനെ അങ്ങോട്ട് പ്ലാൻ ചെയ്ത് തുടങ്ങിയത് അത്.
ആ രാജുവിൽ നല്ല വിശ്വാസമായിരുന്നു.
അതെ അതെ,
ആ ആ പടത്തിന്റെ എന്തെങ്കിലും അനുഭവങ്ങൾ വല്ലതും ഉണ്ടോ? എന്തെങ്കിലും വിഷമിപ്പിച്ച സംഭവം വല്ലതും ഉണ്ടോ?
വിഷമിപ്പിച്ച സംഭവങ്ങളുണ്ട്.
ആ
കാരണം എൻ്റെ ഡയറക്ടർ എന്നോട് പറയാണ്, ഞാൻ പറഞ്ഞു ബഡ്ജറ്റ് കൂടിയില്ല, നമ്മൾ അന്നത്തേക്ക് 40-43 ലക്ഷം രൂപ കൂടി ബഡ്ജറ്റ്. അങ്ങനെ കൂടുകയെന്ന് വെച്ചാൽ ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞു ബഡ്ജറ്റ് കൂടിയല്ലോ. അപ്പോൾ അതിന് ഡയറക്ടർ എന്നോട് പറഞ്ഞ മറുപടി എനിക്ക് എന്നെ മാനസികമായിട്ട് വളരെയധികം തളർത്തിയൊരു മറുപടിയായിരുന്നു. അദ്ദേഹം എന്നോട് പറഞ്ഞു, അതിന് ഊണ് കഴിക്കുന്ന സമയമായിരുന്നു. അപ്പോൾ അദ്ദേഹം ഊണ് കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എന്താ എന്നോട് പറഞ്ഞ മറുപടി, അതിന് ഞാൻ ഫിലിമൊന്നും തിന്നിട്ടല്ലോ എന്ന് പറഞ്ഞു.
തിന്നിട്ടില്ലല്ലോ. ആ
ഇത് പടം ഷൂട്ടിങ് തീരാനായിട്ടൊരു 3 ദിവസം ബാക്കിയുള്ളൂ.
ആ
അതെനിക്ക് ഏറ്റവും വിഷമമുണ്ടാക്കിയ ഒരു സംഭവമാണ്. ഫിലിം തിന്നിട്ടല്ലല്ലോ, ബഡ്ജറ്റ് ശ്രദ്ധിക്കണ്ടേ, അത് ചെയ്തില്ല.
അതെ.
അതിലെനിക്ക് ഡയറക്ടറായി സൈഡിലെ ഏറ്റവും ഒരു പ്രൊഡ്യൂസറെ സേവ് ചെയ്യുന്ന ഒരാളായിട്ട് എനിക്ക് തോന്നിയത് ഓൺലി ഷാജി കൈലാസ്, അദ്ദേഹം മാത്രമാണ് അങ്ങനെയുള്ളൂ പ്രൊഡ്യൂസറെ.
അപ്പൊ സാർ എന്ത് മറുപടി കൊടുത്തതിന്? സാർ ഒന്നും മിണ്ടില്ല അല്ലേ?
അല്ല, അതിന് മറുപടി കൊടുത്തിട്ടുണ്ട്.
എങ്ങനെയെങ്കിലും തീർക്കാനുള്ള വ്യഗ്രതയില്ല.
അത് ഞാൻ പക്ഷെ ഇവിടെ പറയില്ല എന്ന് മാത്രം നിങ്ങളുടെ മുമ്പിൽ.
അല്ല, എങ്ങനെ തീരട്ടെ എന്നുള്ള അങ്ങ് ചില ഘട്ടങ്ങളിൽ പ്രൊഡ്യൂസർ പെട്ടുപോകും അല്ലേ? തീർത്തേ പറ്റൂ, ഇവരുടെ കുറച്ച്
അല്ല, അതിനുള്ളതൊക്കെ ഞാൻ വേണ്ട പോലെ കൊടുത്തതുകൊണ്ടാണ് ആ പടം എനിക്ക് തീർക്കാൻ പറ്റിയത്.
അങ്ങനെയുള്ള തൻ്റെ ഇടമൊക്കെ ചിലപ്പോൾ കാണിച്ചു തരും.
100% ഉണ്ട് എനിക്ക്, അന്നുണ്ട് ഇന്നുണ്ട്, അത് എപ്പോഴും ഉണ്ടാവും.
അല്ല, ചില സമയത്ത് സാറേ ഈ സ്റ്റാറിനെ വെറുപ്പിക്കാനൊക്കത്തില്ല, സംവിധായകനെ വെറുപ്പിക്കാനൊക്കത്തില്ല. അപ്പോൾ ഈ പ്രൊഡ്യൂസർ നേരിടുന്ന ഒരു ബുദ്ധിമുട്ടുണ്ടല്ലോ, പൈസ മുക്കാലും ഇറക്കി കഴിഞ്ഞു. അപ്പോഴേക്ക് ആ ഒരു മാനസികാവസ്ഥയിലൊക്കെ എന്ത് ചെയ്യും സാറൊക്കെ? സാറിനെ പോലെയുള്ളൊരു
അതിലെൻ്റെ തനതായ എനിക്കൊരു ഉറപ്പുണ്ട്, എൻ്റെ മൈൻഡിന് അതിനുള്ള ശക്തിയുണ്ട്. അത് ഞാൻ എന്ത് വിധേനയും അത് പുറത്തെടുത്ത് കഴിഞ്ഞാൽ എല്ലാ പടവും എനിക്ക് തീർക്കാൻ പറ്റിയിട്ടുണ്ട്, ഞാൻ തീർത്തിട്ടുണ്ട്. അതേപോലെ ഇത് വിജയ് തമ്പി പറഞ്ഞ കാര്യം അതും ഞാൻ അപ്പം തന്നെ തീർക്കാനുള്ള പരിപാടി ചെയ്തു.
ശരി
അതിൻ്റെ പേരിൽ രാജുവായിട്ട് കുറച്ച് വഴക്ക് ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൂടൊക്കെ ഒക്കെ ഉണ്ടായിട്ടുണ്ട്, ഞാനായിട്ട് ഉണ്ടായിട്ടുണ്ട്.
സാറ് കേട്ടോ. ആ
രാജു കണക്ക് നോക്കിയപ്പോൾ പൈസ കുറവാണ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ഉണ്ടായി. അപ്പോൾ ഞാൻ എല്ലാ പൈസയും കറക്റ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ രാജുവിനെ അന്ന് കുറച്ച് വിഷമിപ്പിക്കുന്ന പോലെ ഞാൻ സംസാരിച്ചു. അതിന് തന്നെ മല്ലിക ചേച്ചി രാത്രി വിളിച്ചു, ശശി മോനിങ്ങനെ മോൻ കണക്ക് നോക്കിയപ്പോൾ അബദ്ധം പറ്റിയതാണ്, പൈസ മുഴുവൻ കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. കാരണം ഒരാൾക്കും ഞാൻ ഒരു പൈസ പോലും കൊടുക്കാൻ ബാക്കിയില്ല, അങ്ങനെ ബാക്കി വെക്കാറുമില്ല. പടം തുടങ്ങുമ്പോൾ തന്നെ ടൈം പറഞ്ഞ് ചെക്ക് കൊടുത്തിട്ടുണ്ടാവും, ആ ഡേറ്റ് ഇട്ട് ചെക്ക് കൊടുത്തിട്ടുണ്ടാവും. പിന്നെ അത് അയ്യോ 10 ദിവസം നീട്ടി വെക്കി എന്നൊന്നും ഞാൻ പറയാറില്ല. അത് ആ സമയത്ത് തന്നെ ഞാൻ ചെയ്യാറുണ്ട്. അതുകൊണ്ട് എനിക്ക് മാനസികമായിട്ട് അവരുടെ അടുത്ത് പോയിട്ട് കുനിഞ്ഞു നിൽക്കേണ്ട അവസ്ഥ വരാറുമില്ല. അതുകൊണ്ട് മാനസികമായിട്ട് എനിക്ക് ധൈര്യമുണ്ട് സിനിമ ചെയ്യാം, ചെയ്ത് തീർക്കാൻ, പുറത്തിറക്കാൻ പറ്റുന്നത്.
ആ പൃഥ്വിരാജ് കൺവിൻസ് ആയോ? മനസ്സിലാക്കി കൊടുത്തോ?
പിന്നെ രാജു തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു, ശശിയേട്ടാ സോറി ഇട്ടാ എൻ്റെ മിസ്റ്റേക്കാന്ന് പറഞ്ഞു എന്നോട്.
എനിക്ക് തെറ്റ് പറ്റി.
ഞാൻ it's okay, അത് പ്രശ്നമില്ല രാജു എന്ന് ഞാൻ പറഞ്ഞു. അതിൽ പറഞ്ഞതിൻ്റെ പിറ്റേന്ന് രാജു എൻ്റെ കൂടെ ചെന്നൈയിൽ ആ സിനിമയുടെ പ്രിവ്യൂ കാണാനും വന്നിരുന്നു.
സംഭവം സോൾവ് ആയി, ഇത്രയേ ഉള്ളൂ വിഷയം.
അത്രയേ ഉള്ളൂ. ആ,
ഈ പടം സാറിന് ഇഷ്ടപ്പെട്ടോ? കൃത്യത്തിന്റെ സാറ് കഥ കേൾക്കാതെ തുടങ്ങിയത് ഓരോ ദിവസം ഇഷ്ടമായില്ല.
എനിക്കിഷ്ടമായില്ല, ഇഷ്ടമായില്ല, ഇല്ല.
അവർ പ്രൊഡ്യൂസർ പരാജയമല്ലേ അത്?
പിന്നെ 100% പരാജയം. കാരണം ഞാൻ ഷേണായിസറെ പ്രിവ്യൂ കണ്ട് ഇറങ്ങുമ്പോൾ എന്നെ കാത്തു നിൽക്കുക, ഞാൻ അറിയുന്ന കുറേ ആൾക്കാരുണ്ട്, ശശിയേട്ടാ പടം പോക്കാന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്.
അയ്യോ നെഞ്ചു പൊടിയത്തില്ലേ
ഒരു ശരിക്കും നെഞ്ചുപുളി കൊണ്ടൊരു സമയമാണ്. ഞാൻ പറഞ്ഞു, സാരില്ലടാ നമുക്ക് അടുത്തേൽ നോക്കാമെന്ന് പറഞ്ഞു.
സാർ? ഒരു ഘട്ടത്തിൽ പോലും അതിന്റെ കഥ ചോദിച്ചില്ലേ വിജയ് തമ്പിയോടോ ആരോടോ?
ഇല്ലില്ല.
ഈ പടം തീരുന്നവരെ സാർ ഇങ്ങനെ ഒരു മൗനമായിട്ട് നിന്നോ?
ആ, ഞാൻ ലൊക്കേഷനിൽ പോകും. ഇതേപോലെ ലൊക്കേഷനിൽ ഇവിടുന്ന് വണ്ടി ഓടിച്ച് ലൊക്കേഷനിൽ രാവിലെ 6:30 എത്തും, വൈകുന്നേരം പാക്കപ്പ് കഴിയുമ്പോൾ ഞാൻ തിരിച്ചു പോരും. അങ്ങനെയായിരുന്നു.
അല്ല, എന്താ അങ്ങനെ സാറ് ശ്രമിക്കാത്ത എന്താ? ഒരു ക്യൂരിയോസിറ്റിക്ക് വേണ്ടി ചോദിക്കുവാണ്.
അല്ല, അതെന്ന് വെച്ചാൽ പൃഥ്വിരാജ് എൻ്റെ അടുത്ത് ഉറപ്പ് പറഞ്ഞു, ചേട്ടാ നല്ല പടമാണ് ചേട്ടാ, ഞാൻ കേട്ടു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ നീ ഓക്കെ ആണോ പറഞ്ഞു. അതെ, എന്നാൽ ഞാനും ഓക്കെ എന്ന് പറഞ്ഞു ഞാൻ. എന്നിട്ട് ഞാൻ വിജയ് തമ്പിയോട് പറഞ്ഞു നമുക്ക് തുടങ്ങാം എന്ന് പറഞ്ഞു. അങ്ങനെ തുടങ്ങിയൊരു സിനിമ അത്.
എങ്കിലും സാർ ഓരോ കാര്യത്തിനും പൈസയൊക്കെ ചോദിക്കുമ്പോൾ ഇത് എന്തിനാണ് അങ്ങനെയാണെന്നൊക്കെ ഉള്ളൊരു സംശയം സ്വാഭാവികമായിട്ട് വരുമല്ലോ.
ഇല്ല, അത് ഞാൻ പൂർണ്ണമായിട്ട് എൻ്റെ കൺട്രോളറെ വിശ്വസിക്കും.
ആ, ഓക്കെ ഓക്കെ.
പിന്നെ ആ കേട്ടിട്ടുണ്ടാവും.
കൺട്രോളർ കഥ കേട്ടിട്ടുണ്ടാവും അല്ലേ പൂർണ്ണമായിട്ട്? ആ, അപ്പൊ കൺട്രോളർ സാറ് വിശ്വസിച്ചു.
ആ, വിശ്വസിച്ചു. അപ്പോൾ ഞാൻ ആ പറഞ്ഞ ആ കൂടിയ പൈസ ഇല്ലേ, എക്സ്ട്രാ നമുക്ക് ചിലവായ പൈസ, അതായിരുന്നു ആ സിനിമയുടെ നഷ്ടം.
ഞാൻ ഈ കൺട്രോളർ കാര്യം പറയുമ്പോൾ ഒരു ചോദ്യം കൂട്ടി ചോദിക്കും. സാർ കൺട്രോളർ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞല്ലോ. ഈ പ്രൊഡ്യൂസറായിട്ടുള്ള സാന്ദ്ര തോമസിന്റെ പ്രസ്താവന വലിയ വിവാദമായതാണ്, പ്രൊഡ്യൂസർമാരെ നശിപ്പിക്കുന്ന കൺട്രോളർമാരാണ്. സാറിന് അങ്ങനെ അനുഭവം ഉണ്ടോ? സത്യം പറഞ്ഞു.
കൺട്രോളർമാരെ ഇല്ലില്ല, എനിക്കങ്ങനെ അനുഭവമില്ല. കാരണം എൻ്റെ മിക്കവാറും പടങ്ങൾ ചെയ്ത അരോമ മോഹൻ എന്നുള്ള എത്രയോ വർഷങ്ങളായിട്ട് പഴക്കമുള്ളൊരു കൺട്രോളറാണ്. അരോമ മോഹൻ പക്ക കണക്ക് എനിക്ക് തരും. ആ കണക്കിന് ഒരു പൈസ കൂടുകയോ കുറയോ ഇല്ല.
അത് കൃത്യമായിട്ട് വിനിയോഗിക്കുന്നു സാർ ചെക്ക് ചെയ്യുന്നുണ്ടോ?
ആ,
ഉണ്ട്. അങ്ങനെയൊക്കെയുള്ള ബുദ്ധിയുണ്ട്, ചെയ്യുന്നുണ്ട്.
ഉവ്വ് ഉവ്വ. അതെനിക്ക് തോന്നിയത് എൻ്റെ ടൈഗർ എന്നുള്ള സിനിമ, അതിൻ്റെ ഡേറ്റ് 31 ദിവസമോ മറ്റോ ആണ് ഷാജി കൈലാസ് പറഞ്ഞ ഡേറ്റ്. ഞാൻ ഒക്കെ ചെയ്തു. ഓക്കെ ചെയ്ത് ഓരോ ദിവസവും ചിലവുണ്ടാവണ പൈസ നമുക്ക് വൈകുന്നേരം ആകുമ്പോൾ അരോമ മോഹൻ്റെ റൂമിൽ വരും, എനിക്ക് കാണിച്ചു തരുത് ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണെന്ന് പറയും. അപ്പോൾ അതെൻ്റെ കൂടെ എൻ്റെ ഇപ്പം ഞാൻ സിനിമ തുടങ്ങിയാൽ എൻ്റെ വണ്ടികൾ നോക്കാൻ ആളുണ്ടാവും, എൻ്റെ ഒരു ഏതെങ്കിലും ഒരു അടുത്ത സുഹൃത്തുണ്ടാവും, അതേപോലെ ഫിനാൻസ് കൺട്രോളിങ് നോക്കാൻ ആളുണ്ടാവും. അവരെ 100% വിശ്വസിച്ചാണ് ഞാൻ പൈസ ഇറക്കാറ്. അപ്പോൾ ആ സിനിമയിൽ ലാസ്റ്റ് എന്നോട് ഷാജി കൈലാസ് വന്നിട്ട് പറഞ്ഞു, അണ്ണാ ഒരു ദിവസം കൂടി. ഞാൻ പറഞ്ഞു, ഇല്ല ഷാജി, പറഞ്ഞ ഡേറ്റ് നമുക്ക് തീർക്കണം. അപ്പോൾ it's okay എന്ന് ഷാജി പറഞ്ഞു. കറക്റ്റായിട്ട് ആ പടം തീർത്തിട്ടുണ്ട്. അതുകൊണ്ട് ആ പടം എനിക്ക് ഹിറ്റായി, നല്ല ലാഭം കിട്ടിയൊരു സിനിമയാണ്.
ഈ കൃത്യത്തിന്റെ അവസാനം നമുക്ക് പറഞ്ഞു നിർത്താം. ആ ഒരു ആൾക്കാർ കൂടി നിൽക്കും, സാറേ പോയി എന്ന് പറയുമ്പോഴത്തേക്ക് അപ്പോഴും ഒരു മനസ്സിന് കിട്ടിയ ഒരു ധൈര്യം എന്തായിരിക്കും? രണ്ടാമത്തെ പടമാണ് ഫ്ലോപ്പ് ആവുന്നത്, ഒരു പ്രൊഡ്യൂസർക്ക് എങ്ങനെ താങ്ങാൻ പറ്റും?
അല്ലാതെ നമുക്കൊരു ധൈര്യം ഉണ്ടാവുമല്ലോ ആ ആൻസറിന്. ഇതല്ലാട്ട ആൻസറെന്ന് ഞാൻ പറയുകയും ചെയ്തു.
ആ
അപ്പം എൻ്റെ മുഖത്തിൻ്റെ ഭാവം മാറി.
ആ ആ ആ ആ
അപ്പോൾ അത് തമ്പിക്കും മനസ്സിലായി, വിജയ് തമ്പിക്ക് മനസ്സിലായി എനിക്ക് ദേഷ്യം വന്നു എന്ന്. രാജു എൻ്റെ മുഖത്തേക്ക് നോക്കി, കാരണം എല്ലാവരും ഇരുന്ന് ഊണ് കഴിക്കില്ലേ.
ആ ആ
ഞാൻ പിന്നെ ഊണൊക്കെ അവിടെ നിർത്തിയിട്ട് ഞാൻ എഴുന്നേറ്റ് പോയി.
ആ
പിന്നെ ബാക്കി കാര്യങ്ങൾ ചെയ്തു.
ഓ അല്ല, സാറിനെ പോലെ ഒരു പ്രൊഡ്യൂസർ തകർന്ന് തരിപ്പണമാവേണ്ട അവസ്ഥയിലാണ് സാറ് അതിജീവിച്ച് മുന്നോട്ട് പോകുന്നത്.
അതെ അതെ.
പക്ഷെ അവർക്ക് സാറിന്റെ ആ നോട്ടത്തിൽ നിന്ന് മനസ്സിലായി പൃഥ്വിരാജിന്റെ വാക്ക്, സാറ് കഥ സൂപ്പർ എന്ന് പറയുന്നു, സാർ മറുപടി കൊടുക്കുന്ന അയാൾ വിശ്വസിക്കുന്നു.
ആ, ഞാൻ എന്താ ഉദ്ദേശിച്ചതെന്ന് മനസ്സിലായി.
പക്ഷെ ആ ഒരു പിന്നെ ചിന്താഗതിയാണ് അവിടെ പൊളിയുന്നത് അല്ലേ?
അതെ അതെ അതെ. ആ അനുഭവം വിജയ് തമ്പിക്ക് ഉണ്ടായി. അതുകൊണ്ട് അതോടുകൂടി അദ്ദേഹം വളരെ സൈലൻ്റായി.
അതിന് നഷ്ടം വന്നില്ലേ? സംഭവം ഒരുപാട് പൈസ നഷ്ടം വന്നില്ലേ കൃത്യത്തിലും?
ഇതിന് ടൈഗർ അല്ല, കൃത്യത്തിന് നല്ല നഷ്ടം വന്ന സിനിമ എനിക്ക്.